മുഹമ്മദ് മാഷിദ വാഴക്കൊല വാങ്ങി വന്നതാണ്. അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാൻ തീരുമാനിക്കുകയാണ് നമ്മുടെ പ്രകാശേട്ടൻ്റെ ചായക്കടയിൽ.
ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ?
ഈ ചായക്കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തനി നാടൻ ചായക്കട. ഇതാ പക്ഷേ
ഓ,
ടൗണിൽ ജീവിക്കുന്ന താങ്കൾ ഈ എന്താണ് ഈ നാടൻ ഈ കടയെക്കുറിച്ച് പറയാനുള്ളത്? ആ ആ
ഗ്രാമപ്രദേശം. ആ പറഞ്ഞ കൊല പഴുത്തതാണ് ഈ കൊല.
ആ അതെ, നേരത്തെ കൊടുത്തേ. ആ ആ ആ ഇതാ ആ പ്രകാശേട്ടാ വരൂ, നിങ്ങൾ ഇവിടെ ഇല്ലേ?
ഇത് നാടൻ പീടിയാണ്, പ്രകാശേട്ടന്റെ കട.
വരൂ.
200.
അതായത് ഞങ്ങളിതിലെ നടക്കാൻ വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു ചായ കുടിച്ച് പോകുക എന്നുള്ളത് ഒരു സംഭവമാണ്.
നാലേൻ്റെ
പ്രകാശേട്ടാ വേണ്ടി പ്രകാശേട്ടാ എങ്ങനെയുണ്ട്? മഴക്കാലമൊക്കെ ഉഷാറല്ലേ?
എനിക്ക് വേണോ? 150
ക്യാമറ കയറ്റാ പോകുന്നല്ലേ?
ആ ആ മഴക്കാലം ഉഷാറല്ലേ?
മഴക്കാലൊക്കെ ഉഷാറ് തന്നെ.
ആ ഇന്നിപ്പോൾ നാടൻ വാഴക്കൊല അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ടല്ലോ അല്ലേ?
നാടൻ വാഴക്കൊല, നാടൻ ചായ, നാടൻ പാല് കൊണ്ടുള്ള എല്ലാ കാര്യങ്ങളെല്ലാം നാടൻ.
ആ എല്ലാം നാടനാണ്. ആ ആ Okay okay.
Okay.
അതെ, അദ്ദേഹം ഒരു തനി നാടൻ കർഷകൻ. അതേപോലെ നിങ്ങൾ കണ്ടല്ലോ, അതാ ഈ ഷോപ്പ് എന്ന് പറയുന്നത് കണ്ടോ, നാട്ടിൻ പുറത്തെ ഇതാ നാട്ടിൻ പുറത്തെ ചായക്കട. എന്താണ് ഇതിൻ്റെ ഒരു സ്റ്റൈല്?
200 റുപ്യ അടിച്ച് നോക്കിയാ.
ഇതാ ഗൃഹാതുര
അല്ല, 40.
40ആണ് മാഷാക്കിയതാ.
സ്മരണകൾ ഉണർത്തുന്ന ചായക്കട.
ആണോ? അയാള് 45 പറഞ്ഞ 40.
അല്ല, അതിന് 40അല്ല, 4.5 കിലോ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
4 കിലോ 150 ഉണ്ടാവും.
4,700.
150 ഉണ്ടാവും. ഓക്കെ.
150.
ആ
4,700 ഉണ്ട്.
അത് 200 വേണ്ട.
രണ്ട് ചേച്ചി.
അപ്പോൾ ഓക്കെ ഗൈസ്.
150.